വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. മാന്യ സഹോദരന്മാരെ, ഇന്ന് നടന്ന ഖുത്ബയുടെ പരിഭാഷയാണ് ഇവിടെ നടക്കുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിന്റെ നിയമസംഹിതകൾ അവൻ നമ്മെ പഠിപ്പിച്ചതുപോലെ നിർവഹിച്ചാൽ കൃത്യമായും നിങ്ങൾ സ്വർഗത്തിൽ തന്നെ എന്ന സന്ദേശമാണ് ഖുത്ബയിൽ നടന്നത്. അഥവാ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം വിശ്വാസികൾക്ക് കൊണ്ട് നടക്കാൻ കഴിയുന്ന രൂപത്തിലാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്. പടച്ച തമ്പുരാനെ ഭയപ്പെട്ട് മുത്തഖിയായി ജീവിച്ച് മുന്നോട്ട് പോവുക എന്നുള്ള ആശയമാണ് പടച്ച തമ്പുരാൻ നമ്മെ പഠിപ്പിക്കുന്നത്. അതിന് അള്ളാഹ് ഖുർആനിൽ പറഞ്ഞത്, നമ്മൾ ഖുത്ബയിൽ ആദ്യമായി കേട്ട ഖുർആനിക വചനം, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസഹ, അഥവാ ഒരു മനുഷ്യനോടും ഒരു വ്യക്തിയോടും അള്ളാഹു തആല അവന് കഴിയാത്തത് നിർബന്ധിപ്പിക്കുകയില്ല. അവന്റെ ആരാധനാ കർമ്മങ്ങളിലാവട്ടെ, അവന്റെ ജീവിത മാർഗങ്ങളിലാവട്ടെ, എവിടെയായിരുന്നാലും ലാ യുകല്ലിഫുല്ലാ, അള്ള നിർബന്ധിപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല. ഇല്ലാ വുസ, ഒരു മനുഷ്യന് കഴിയുന്നതല്ലാതെ. മാത്രമല്ല, ഇബ്രാഹിമി മില്ലത്ത് ഹുവജ്തബാക്കും, നിങ്ങൾക്ക് അള്ളാഹു ഈ മതത്തെ തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. എന്താണത്? മില്ലത്താബിക്കും ഇബ്രാഹിം, നിങ്ങളുടെ പിതാവ് പിതാവ് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യ, മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചര്യ മനുഷ്യന് പ്രയാസരഹിതമായി ദീൻ കൊണ്ട് നടക്കുക എന്നുള്ളതാണ്. ദീനിന്റെ കാര്യമാകുമ്പോൾ അത് വലിയ ഭാരമുള്ളതാകും, അത് നമുക്ക് താങ്ങാനാവാത്തതാകും, അത് പഠിക്കാൻ പോകുമ്പോൾ അത് വലിയ പ്രയാസമാകും. അങ്ങനെ ഒന്നും വേണ്ട, നിങ്ങൾക്ക് കഴിയുന്നത് മാത്രമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ദീനിൽ നിങ്ങൾക്ക് ഒരുക്കിയിരിക്കുന്നത് എന്ന് പരിശുദ്ധമായ ഖുർആൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ശരിയല്ലേ? ഒറ്റ മിനിറ്റ് കേട്ടോ, സാധനം കേട്ടോ. അപ്പൊ നാം പറഞ്ഞു വരുന്നത്, ഏതൊരു വിശ്വാസിക്കും എളുപ്പത്തിൽ കൊണ്ട് നടക്കാൻ കഴിയുന്നത് ദീനാകുമ്പോൾ അതിന്റെ പേരിൽ അവനൊരു പ്രയാസം ഒരിക്കലും ഉണ്ടായിക്കൂടാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഇന്ന ദീന യുസ്റുൻ, ദീൻ എന്ന് പറഞ്ഞാൽ അത് എളുപ്പമാണ് എന്നാണ്. ഒരാൾ ദീനിയായ ഒരു മനുഷ്യനാണെങ്കിൽ അവന്റെ ഇബാദത്താണെങ്കിലും ആ ദീനിന് വേണ്ടി അവൻ എവിടെ എന്തിൽ ഇടപെടുന്നുണ്ടെങ്കിലും അവൻ അതുകൊണ്ടൊരു ഭാരമോ ഒരു പ്രയാസമോ ഒരു മാനസിക ടെൻഷനോ ഒരു അസ്വസ്ഥതയോ ഇനി എന്താണ് ഇതുകൊണ്ട് കാണിക്കുക, അങ്ങനത്തെ ഒരവസ്ഥ ഒരു വിശ്വാസിക്കും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ പ്രവാചകനാണ് ഇത് പറഞ്ഞത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വഹയുമായി വന്ന് നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത മതമാണിത്. ഈ മതത്തെപ്പറ്റി റസൂൽ പറയാ, ഫസദ്ദിദൂ വഖാരിബു, അതുകൊണ്ട് നിങ്ങൾ ഈ ദീനിനെ കൈകാര്യം ചെയ്യേണ്ട എങ്ങനെയാണ്? നല്ല നിലക്കാവണം, അടുപ്പം, നിങ്ങൾക്കിടയിൽ നല്ല അടുപ്പം ഉണ്ടാവണം, എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ടായിരിക്കണം. ഒരു ഉമ്മയുടെയും ഉപ്പയുടെയും മക്കളെ പോലെ നിങ്ങൾ ഇണങ്ങിച്ചേർന്നുകൊണ്ട് നല്ല രൂപത്തിലാവണം. വലാ തുനഫിർ, വെറുപ്പിക്കരുത് നിങ്ങൾ. ഒരു മനുഷ്യന് പ്രയാസമുണ്ടാകുന്നതല്ല ഇസ്ലാം ദീൻ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. എന്ത് റസൂലുള്ള പറഞ്ഞു? ഈ ദീൻ ആരെങ്കിലും പ്രയാസപ്പെടുത്തിയാൽ ഈ ദീൻ അവനെ ജയിച്ചടക്കും. ഒരാൾ തീരുമാനിക്കുക, ഇനി ഫുൾ ടൈം ഞാൻ നോമ്പന്നെ അനുഷ്ഠിക്കുകയാണ്, ഇനി വിടുന്നില്ല, രാത്രി ഉറങ്ങുന്നില്ല, നിസ്കാരം ഇങ്ങനെ, ഈ രൂപത്തിൽ ഒരാൾ ഇബാദത്ത് തന്നെ അങ്ങോട്ട് സജീവമായി അവന്റെ ശരീരത്തെ തളർത്തിയാൽ അവൻ തളരും, അതേറ്റ് അവന് മുന്നോട്ട് പോകാൻ കഴിയില്ല. റസൂലുള്ള പഠിപ്പിക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിന്, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ മക്കൾക്ക്, നമ്മോട് ബന്ധപ്പെട്ട ആളുകൾക്കൊക്കെ നമ്മൾ ഒരു മുസ്ലിം ആണെങ്കിൽ അവർക്കതിൽ ഒരു സുഖം, നമ്മുടെ ശരീരത്തിനും ഒരു സുഖം ലഭ്യമാകുന്ന രൂപത്തിലുള്ള ഒന്നാണ് ഇസ്ലാം എന്ന് പറഞ്ഞത്. ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു കാര്യം, ഒരു പ്രയാസത്തിൽ കുടുങ്ങിയ ഒരു വസ്തുവിനെ നമ്മൾ രക്ഷപ്പെടുത്തിയാൽ അതിനുണ്ടാകുന്ന ഒരു സുഖമുണ്ട് എന്നതുപോലെയാണ് ഒരാൾ ഇസ്ലാമിലേക്ക് കടന്നാൽ അവനൊരു സുഖത്തിലേക്ക് കടന്നു എന്നാണ് റസൂലുള്ള പറ പഠിപ്പിക്കുന്നത്. പ്രവാചകൻ പറയും, ഇന്നി ബുഇത്തു ഫിൽ ബിൽ ഹനഫിയ, എന്നെ അള്ളാഹു നിയോഗിച്ചത് സത്യത്തിലേക്ക് ചായ്ഞ്ഞുകൊണ്ടുള്ള ഒരു സന്ദേശവുമായിട്ടാണ്. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒഴുകിയെത്താൻ പറ്റുന്ന ഹനീഫ എന്ന് പറഞ്ഞാല് ഏതൊരാരും ഉന്തിക്കേറ്റേണ്ടതല്ല, അതിലേക്ക് അതങ്ങോട്ട് സമയ സ്വമേധയാ വരും. നിങ്ങൾക്ക് ആ ഒരു വെള്ളം ഒരു ഹൈറ്റുള്ള സ്ഥലത്ത് ഒഴുക്കിയാൽ അത് കീപ്പോട്ട് ഒഴുകും. എന്നതുപോലെയാണ് മനുഷ്യ പ്രകൃതി, അത് നല്ലതിലേക്ക് ഒഴുകും. ഈ ആദർശവുമായിട്ടാണ് പടച്ച തമ്പുരാൻ എന്നെ നിയോഗിച്ചിട്ടുള്ളത്. ആളുകളെ വെറുപ്പിക്കാനും പ്രയാസപ്പെടുത്താനും അല്ല. ദീൻ യുസ്റാണ്, എളുപ്പമാണ്, അത് ഉസ്റല്ല, അത് ഞെരുക്കമല്ല. ഇത് നമ്മൾ ഉൾക്കൊള്ളണം. മാത്രമല്ല, അള്ളാഹു തആല ഈ ഉമ്മത്തിന് നൽകിയ ഏറ്റവും വലിയൊരു അനുഗ്രഹമാണ് എളുപ്പമായ ദീന് എന്നുള്ളത്.
ഈ എളുപ്പമായ ദീനിലെ ഏറ്റവും ഉന്നതമായ കാര്യങ്ങളിൽപ്പെട്ടാണെന്ത്? ദവാമു ഫിൽ അമൽ. നമ്മളുടെ ആരാധനകൾ നമ്മൾ നിർവഹിക്കുന്നത് സ്വല്പമാണെങ്കിലും അത് നിത്യവും നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരുപാട് ആരാധനകൾ നിർവഹിച്ചുകൊണ്ട് പിന്നെ കുറെ കഴിയുമ്പോൾ ഏതാണ്ട് ഇട്ട് വീഴുന്ന സ്വഭാവത്തിൽ നിന്ന് മാറി കഴിയുന്നത് കൊണ്ട് നടക്കാൻ കഴിയുന്നത് സ്വല്പമാണെങ്കിലും അത് നിത്യവും നിർവഹിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിച്ചതാണ്. ആരാധനകളിൽ ഏറ്റവും ഉത്തമമായിട്ടുള്ള അദ്വമുഹ റസൂലുള്ളാഹി, നിത്യമായി നിങ്ങൾ ചെയ്യുന്നത്, നിങ്ങൾ പ്രയാസത്തിലായി പോവരുത്. ആയിഷ റളിയല്ലാഹു അൻഹയുടെ അടുക്കൽ ഒരു സഹോദരി വന്ന് അവരുടെ ആരാധനകളെ കുറിച്ച് ചോദിക്കുക, എങ്ങനെയുണ്ട്, എത്രമാത്രമൊക്കെ നിങ്ങൾ ചെയ്യലുണ്ട്, ഞാൻ എന്റേതൊന്ന് നോക്കട്ടെ എന്ന ഭാഷയിൽ ആയിഷ ബീവിയുടെ അടുത്ത് ചെന്നു. അപ്പൊ റസൂലുള്ള പറയും, എന്താ നിങ്ങൾ തമ്മിൽ സംസാരിക്കുന്നത്? അപ്പൊ ആ ആയിഷ റളിയല്ലാഹു അൻഹ ആ സഹോദരിയെ പറ്റി പറയാണ്, നിങ്ങളുടെയും എന്റെയൊക്കെ ഇബാദത്തിനെ കുറിച്ചാണ് അവർ ചോദിക്കുന്നത്, നമ്മൾ എത്രമാത്രം ചെയ്യാറുണ്ട് എന്നാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ലാ യമല്ലുല്ലാഹു ഹത്താ തമല്ലു, നിങ്ങൾ മടി കാണിക്കുന്നത് വരെ അള്ളാഹ് മടി കാണിക്കൂല എന്ന് പറഞ്ഞാൽ നമ്മൾ കുറേ ഇബാദത്തെടുത്ത് അവസാനം കുഴങ്ങി ഇടങ്ങേറായാണ്ട് ഇരുന്ന് പിന്നെ ആ വഴിക്ക് നോക്കാത്തൊരവസ്ഥ ഉണ്ടല്ലോ, അങ്ങനെയുള്ള ഒരവസ്ഥ നിങ്ങൾക്കുണ്ടാവരുത്. അങ്ങനെ നിങ്ങൾക്കുണ്ടായാൽ അള്ളാഹുവിൽ നിന്ന് ആ രൂപത്തിൽ തന്നെയായിരിക്കും പ്രതികരണം ഉണ്ടാവുക. അപ്പൊ നാം ആരാധനാ കാര്യങ്ങൾ നിർവഹിക്കുമ്പോ സ്വല്പമാണെങ്കിലും അത് നല്ല ഉന്മേഷത്തോടെ ആരാധനാ കാര്യങ്ങൾ നമ്മൾ നിർവഹിക്കുക എന്നുള്ളതാണ്. ഒരിക്കലും തന്നെ ഓവർലോഡ് നമ്മൾ വഹിക്കരുത്. മഹാനായ ഇമാം നവവി ഈ കാര്യം ഹദീസ് വിശദീകരിച്ചുകൊണ്ട് പറയാണ്, നിങ്ങൾ എത്ര വലിയ ഇബാദത്താണെങ്കിലും അവിടെയൊക്കെ നിങ്ങൾ എളുപ്പമാകുന്ന രൂപത്തിലായിരിക്കണം നിങ്ങളുടെ ആരാധനാ കർമ്മങ്ങൾ നിങ്ങൾ നിർവഹിക്കേണ്ടത്. അതേപോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബാക്കളെ വിളിച്ചു പറഞ്ഞു, അലൈക്കും മിനൽ അഅമാലി മാ തുതീഖൂൻ, നിങ്ങൾ അമൽ ചെയ്യുമ്പോ നിങ്ങൾക്ക് കഴിയണ ചെയ്താൽ മതി. അലൈക്കും എന്ന് പറഞ്ഞാൽ നിർബന്ധം എന്ന ആശയത്തിലാണ് ആ പ്രയോഗം. അലൈക്കും മിനൽ അഅമാലി മാ തുതീഖൂൻ, നിങ്ങൾക്ക് കഴിയുന്നത് നിങ്ങൾ ചെയ്യുക എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് മറ്റൊരിക്കൽ ഇരിക്കുമ്പോ ഒരു സഹാബി വരികയാണ്. എന്നിട്ട് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കുകയാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എന്താണ് അമല്, ദീനിയായ കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തോട് പറഞ്ഞു, അഞ്ചു നേരം നിസ്കരിക്കുക, അത് നിർബന്ധമായ കാര്യമാണ്. എന്നിട്ട് അദ്ദേഹം ചോദിച്ചു, അല്ല ഇനി വേറെ ഒന്നുമില്ലേ? അപ്പൊ നബി പറഞ്ഞു, ഐച്ഛികമായിട്ട് നീ നിർവഹിച്ചാൽ കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ സുന്നത്തായ നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകൾ, അതേപോലെ തന്നെ മറ്റു കാര്യങ്ങളൊക്കെ അതൊക്കെ പുണ്യമുള്ള കാര്യം തന്നെ, പക്ഷെ നിർബന്ധമായിട്ടും അഞ്ചു നേരത്തെ നമസ്കാരം നിർവഹിക്കുക കേട്ടോ. വീണ്ടും അദ്ദേഹം ചോദിക്കുക, പിന്നെന്താ നബി? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, റമളാനിലെ നോമ്പനുഷ്ഠിക്കുക നിർബന്ധമായ കാര്യമാണ്. വീണ്ടും ചോദിക്കുക, വേറെ ഒന്നുമില്ലേ? അപ്പൊ നബി പറഞ്ഞു, ഐച്ഛികമായി നിർവഹിച്ചാൽ അതിൽ പുണ്യമുണ്ട്. ഉദാഹരണമായിട്ട് നമ്മള് പിന്നെ സുന്നത്തായ നോമ്പുകൾ, അതൊക്കെ നബി പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം ചോദിക്കുക, പിന്നെന്താ നബി? വീണ്ടും റസൂലുള്ള പറയാണ് സക്കാത്ത് കൊടുക്കുക നിർബന്ധമാണ്. വേറെ ഒന്നുമില്ലേ? വീണ്ടും ചോദിക്കുക. അപ്പൊ റസൂലുള്ള പറയാണ് ഐച്ഛികമായിട്ടുള്ള സദഖകളൊക്കെ ചെയ്താൽ വലിയ കൂലിയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു ഇനിയൊന്നുമില്ലേ ഇത്? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് നീ ശ്രദ്ധിക്കട്ടോ പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറയാണ്, ഞാന് ഇത് ഞാൻ നിർബന്ധമായിട്ടും ഞാൻ ജീവിതത്തിൽ പ്രകടിപ്പിക്കുക തന്നെ ചെയ്യും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞില്ലൊന്നും ഞാൻ എന്റെ വകയായിട്ടൊന്നും കൂട്ടിക്കൊടുക്കൂല, ഒന്നും വെട്ടിക്കൊറക്കൂല, കൃത്യമായിട്ട് ഞാൻ നിർവഹിക്കും. അപ്പൊ റസൂലുള്ള പറയാണ്, അവനാ പറഞ്ഞത് സത്യമാണെങ്കിൽ അവൻ സ്വർഗത്തിൽ തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാം. അപ്പൊ ഒരു മനുഷ്യന് അള്ളാഹുവിന്റെ സ്വർഗീയ ആരാമത്തിൽ പ്രവേശിക്കാൻ ആവശ്യമായതെന്തോ അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അത് ഓവർ ലോഡില്ലാതെയാണ്. മാത്രമല്ല പ്രവാചകൻ പറഞ്ഞു, ആഹ് അസംഹ, സഹാബാക്കളെ പഠിപ്പിക്കുക, സംഹത്ത് ഉണ്ടാവണം നിങ്ങൾക്ക്. എന്താണ് സംഹത്ത് എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഗുണം കിട്ടുന്ന രൂപത്തിലുള്ള പ്രവർത്തനം ഉണ്ടാവുക എന്നുള്ളതാണ്. ഏത് കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിലും, നമ്മൾ കച്ചവടം ചെയ്യുകയാണെങ്കിൽ അവിടെ സംഹത്ത് ഉണ്ടാവണം. എന്താണ് കച്ചവടം ചെയ്യുമ്പോ സംഹത്ത്? സാധനം മേടിക്കാൻ വരുന്ന ആൾക്ക് പ്രയാസമുണ്ടാകുന്ന രൂപത്തിലല്ല നമ്മൾ ബിസിനസ് നടത്തേണ്ടത്. ഒരു സാധനം മേടിക്കാൻ ചെല്ലുകയാണ് നമ്മൾ, മേടിക്കുമ്പോൾ നമ്മളിൽ സംഹത്ത് ഉണ്ടാവണം. എന്താണ് സംഹത്ത്? തർക്കിച്ച് തർക്കിച്ച് ആ കച്ചവടക്കാരന്റെ ലാഭം മുഴുവനും തകർക്കുന്ന രൂപത്തിലുള്ള തർക്കങ്ങൾ. നമുക്കറിയാം, കച്ചവടക്കാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോ ആ ഉൽപ്പന്നം വിറ്റ് പോവാതെ ആ കാശ് അവിടെ കെട്ടിക്കിടക്കായിരിക്കും. എന്നാ ഇനി അതെങ്കിലും കിട്ടട്ടെ എന്ന നിലക്ക് ആ സാധു വിൽക്കാൻ നിർബന്ധിതനാവും. അങ്ങനെ അദ്ദേഹത്തിന്റെ ആ കെട്ടിടത്തിന് മറ്റെല്ലാ വാടകകളും മറ്റുമൊക്കെ അതിനൊന്നും ഇല്ലാതെ ഇവർ ഒരു മൂലധനം മേടിക്കുന്ന മേടിക്കാൻ നിർബന്ധിതരാകുന്ന രൂപത്തിലുള്ള നമ്മുടെ തർക്കങ്ങളുണ്ടല്ലോ, അതാണ് നമ്മൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഒരാൾ സാധനം മേടിക്കാൻ പോകുമ്പോഴും സംഹത്തുണ്ടാവണം. കച്ചവടം വിൽക്കുന്നവൻ മാത്രമല്ല, മേടിക്കുന്നവനിൽ സംഹത്തുണ്ടാവണം. അതേപോലെ തന്നെ എല്ലാ ജീവിതത്തിൽ നാം എന്തെല്ലാം കാര്യങ്ങളുമായി ഇടപെടുന്നോ അവിടെ എല്ലാം നമുക്ക് സംഹത്ത് നിർബന്ധമാണ്. ഭാര്യമാരുമായി ഇടപെടുന്നിടത്ത്, മക്കളുമായി ഇടപെടുന്നിടത്ത്, അയൽവക്കക്കാരുമായി ഇടപെടുന്നിടത്ത്, മക്കൾക്ക് പിതാവിൽ നിന്ന് എന്താണോ ലഭ്യമാവേണ്ടത് അത് നമ്മുടെ കഴിവിന്റെ പരമാവധി അത് അവർക്ക് നൽകാൻ നമുക്ക് കഴിയണം. നമുക്ക് കഴിവ് കഴിയുന്നത് എന്താണോ അത് കൊടുക്കാൻ നമ്മുടെ മനസ്സിന് കഴിയണം. അതുപോലെ ഭാര്യമാർക്കും അയൽവക്കത്തുള്ളവർക്കും നമ്മളുമായി ബന്ധപ്പെടുന്ന ഏതെല്ലാം മനുഷ്യരുണ്ടോ അവർക്കൊക്കെ നമ്മൾ ഒരു സുഖമായിരിക്കണം. നമ്മൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് വിശ്വസിക്കുന്ന മുസ്ലിങ്ങളാ. ഈ മുസ്ലിങ്ങളായ നമ്മൾ ഓരോരുത്തരും ഓരോരുത്തർക്ക് ഓരോ മുസ്ലിമിനും ഒരു സുഖം കിട്ടുന്നവനാവുക എന്നുള്ളതാണ് സംഹത്ത് എന്ന് പറഞ്ഞാൽ. അത് എല്ലാ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മളിൽ പ്രകടമാവണം. അള്ളാഹു അവന്റെ ഖുർആനിൽ പറയുന്നത് യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്ര, അള്ള നിങ്ങൾക്ക് എളുപ്പത്തെ ഉദ്ദേശിക്കുന്നു. ഖുർആനിൽ അള്ള പറയാ, വലാ യുരീദു ബിക്കുമുൽ ഉസ്ർ, നിങ്ങളെ പ്രയാസപ്പെടുത്താൻ അള്ള ഉദ്ദേശിക്കുന്നില്ല. ഈ ലോകത്തിന്റെ സൃഷ്ടാവും സംരക്ഷകനുമായ റബ്ബ് ഈ ഭൂമിയിൽ താമസിക്കുന്ന മനുഷ്യന്മാർക്ക് എളുപ്പം അള്ള ഉദ്ദേശിക്കുമ്പോൾ ആ മനുഷ്യന്മാർക്ക് പ്രയാസമുണ്ടാക്കാൻ നാം ഉദ്ദേശിച്ചാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്വർഗം ഏതാണെന്ന് നമ്മൾ പിന്നെ ഒന്ന് ആലോചിക്കണം. ഈ മനുഷ്യന്മാരുടെ സൃഷ്ടാവായ അള്ള പറയാണ്, യുരീദുല്ലാഹു ബിക്കുമുൽ യുസ്റ, അള്ള നിങ്ങൾക്ക് യുസ്റിനെ, എളുപ്പത്തെ ഉദ്ദേശിക്കുന്നു, നിങ്ങൾക്ക് പ്രയാസത്തെ അള്ള ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ ഏതൊരു മനുഷ്യനും നാം ആരെയൊക്കെ കാണുന്നോ ആരോടെല്ലാം ഇടപെടുന്നോ അവർക്കെല്ലാം എളുപ്പം നമ്മുടെ ഭാഗത്തുനിന്ന്, ഒരു സുഖം നമ്മുടെ ഭാഗത്തുനിന്ന്. ഒന്ന് ഉദാഹരണമായി പറഞ്ഞാൽ അതിലേക്ക് ആഡ് ചെയ്യുകയാണ്. ഒരാളെ നമ്മൾ കണ്ടാൽ മിണ്ടാതെ അദ്ദേഹത്തിന്റെ മുന്നിലൂടെ പോകുമ്പോ ഉണ്ടാകുന്ന ആ മനുഷ്യന്റെ സുഖക്കേടും നമ്മൾ അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി ഒന്ന് പുഞ്ചിരിക്കുമ്പോ ഉണ്ടാകുന്ന സുഖമുണ്ടല്ലോ, ആ സുഖത്തെയാണ് യുസ്ർ അല്ലെങ്കിൽ സമ്മഹത്ത് എന്നതുകൊണ്ടൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഒരാൾക്കും നമ്മളിൽ നിന്ന് ഒരു പ്രയാസം വരാതെ എല്ലാവർക്കും എളുപ്പമുണ്ടാകുന്ന രൂപത്തിലുള്ള പെരുമാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം ഉണ്ടാവണം. അതാണ് ഇന്നത്തെ ഖുത്ബയിൽ നമ്മൾ കേട്ടത്. പരിശുദ്ധ ഖുർആനിലെയും പ്രവാചക വചനങ്ങളിലെയും നിരവധി പ്രഖ്യാപനങ്ങൾ ഈ ആശയവുമായി ബന്ധപ്പെട്ട് നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നമ്മുടെ ഹൃദയം സുഡീകരിക്കാനും നല്ല രൂപത്തിൽ ജീവിക്കാനും പാപങ്ങളിൽ നിന്ന് മോചനം നേടാനുമുള്ള തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകളുടെ ഖബറുകളെ അള്ളാഹു സ്വർഗീയ പൂങ്കാവനമാക്കുമാറാവട്ടെ. നമ്മോട് പ്രാർത്ഥന കൊണ്ട് വസിയത്ത് ചെയ്ത എല്ലാവർക്കും അള്ളാഹു എല്ലാവിധ ഖൈറും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടും സാമ്പത്തിക പ്രയാസങ്ങൾ കൊണ്ടും ബുദ്ധിമുട്ടുന്ന പലരുമുണ്ട്. അവർക്കൊക്കെ അള്ളാഹു എല്ലാ പ്രയാസങ്ങളും നീക്കിക്കൊടുക്കുമാറാവട്ടെ. اللهم اجعل جمنا هذا جما مرحوما وتفرقنا من بعده تفرقا معصوما ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا دعاءنا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. السلام عليكم ورحمة الله.